പ്രൊഫസർ റോണി കെ ബേബി, താങ്കളുടെ അഭിപ്രായം. ഒറ്റ കാര്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. ഇന്ന് രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ എവിടെയായിരുന്നു നിങ്ങളുടെ നേതാവ്, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്?
രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഇന്ത്യയുടെ തെരുവുകളില്ല, അദ്ദേഹം ഒരിടത്തും ഒളിച്ചോടിയിട്ടില്ല. ത്തിന്റെ സോപാനങ്ങളിൽ ഇരുന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെയൊക്കെ ഒറ്റുകൊടുത്തവരെ ഇന്ത്യയുടെ ഭരണാധികാരികൾ വാഴ്ത്തിപ്പാടുമ്പോൾ ഈ രാജ്യത്തിന്റെ പരിപാവനമായ ആ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി, ആ സ്വാതന്ത്ര്യം അട്ടിമറിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ പോരാടുകയാണ് ശ്രീ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഒരിടത്തും ഒളിച്ചോടിയിട്ടില്ല. ഈ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ രാഹുൽ ഗാന്ധി ഉണ്ട്, ഈ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടുവാൻ വേണ്ടിയിട്ട്. കാരണം എന്തിനെതിരെയാണോ ശ്രീ രാഹുൽ ഗാന്ധി പോരാടുന്നത്, ആ പോരാടുന്ന വിഷയങ്ങളൊക്കെ ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തി ഒമ്പതാം പുലരിയിൽ നിന്നുകൊണ്ട് ഈ സ്വാതന്ത്ര്യത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടി നിന്നവരെയൊക്കെ അങ്ങ് വാഴ്ത്തിപ്പാടുമ്പോൾ അതിനുവേണ്ടി നേതൃത്വം നൽകിയ ആ ഒറ്റുകൊടുക്കാൻ വേണ്ടി നേതൃത്വം നൽകിയ പ്രസ്ഥാനങ്ങളൊക്കെ വെള്ളപൂശുവാൻ വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയൊക്കെ ശ്രമിക്കുമ്പോൾ എത്ര വലിയ ഭവിഷ്യത്തുകളാണ് ഈ രാജ്യത്തിന് മുമ്പിൽ നിൽക്കുന്നത് എന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി, തുറന്നു കാട്ടാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി നടത്തുന്ന
പ്രൊഫസർ റോണി, ഈ നറേറ്റീവ് ഒന്ന് മാറ്റിപ്പിടിക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? ഈ നറേറ്റീവ്, ഒറ്റുകാർ ഒറ്റുകാർ എന്ന് പറയുന്ന ആ നറേറ്റീവൊക്കെ മാറ്റിപ്പിടിക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? കാരണം വ്യക്തമായിട്ടുള്ള വിശദീകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നു. ഈ ചർച്ചയിൽ തന്നെ അഡ്വക്കേറ്റ് ശങ്കുട്ടിദാസ് കുറേ കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. താങ്കളില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അവതരിപ്പിക്കാനൊന്നുമില്ല. പോട്ടെ, പ്രധാനമന്ത്രിയുടെ നൂറ്റിമൂന്ന് മിനിറ്റ് നീണ്ടുനിന്ന പ്രസംഗത്തിൽ ഒന്നുമില്ലേ? നിങ്ങൾക്ക് അനുകൂലിക്കാനൊന്നുമില്ലേ? നല്ലതിനെ നല്ലതായി കാണണ്ടേ പ്രൊഫസർ റോണി?
ഞാൻ ബഹുമാനപ്പെട്ട ശ്രീ ശങ്കുറ്റിദാസ് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടതാണ്. അദ്ദേഹം വി ഡി സവർക്കറെ കുറിച്ച് പറഞ്ഞതും വി ഡി സവർക്കർ ആൻഡമാൻ ജയിലിൽ കിടന്ന കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞതാ. ഞാൻ വളരെ കൃത്യം, എനിക്കൊക്കെ അതിന് കൃത്യമായിട്ടുള്ള മറുപടിയുണ്ട്. വി ഡി സവർക്കറിന്റെ ആരംഭകാലത്ത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ചില വിപ്ലവ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ ഒരു ബ്രിട്ടീഷ് പോലീസ് ഓഫീസറെ വെടിവെച്ച് കൊല്ലുവാൻ വേണ്ടി കൊണ്ടുവന്ന തോക്ക് സവർക്കർ ഇംഗ്ലണ്ടിൽ നിന്ന് കടത്തിയതാണ് എന്ന കുറ്റം ആരോപിച്ചാണ് അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുന്നത്. അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ജയിലിൽ അടയ്ക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അദ്ദേഹം മൂന്നോ നാലോ അഞ്ചോ തവണയാണ് ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് മാപ്പെഴുതി കൊടുത്തത്. ഇവിടെ ശങ്കുറ്റിദാസ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായീകരിക്കണം പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെന്റ് ആ പോസ്റ്റൽ കവറിൽ അല്ലെങ്കിൽ പോസ്റ്റൽ സ്റ്റാമ്പായി സവർക്കറെ ആദരിച്ചില്ലേ? പക്ഷെ അതിനുശേഷമാണ് ഈ ഡോക്യുമെന്റ്സ് മുഴുവൻ ഈ സവർക്കർ എഴുതി കൊടുത്ത മാപ്പപേക്ഷകൾ, അതിൽ നിന്ന് വളരെ കൃത്യമായി തന്നെ ചരിത്ര രേഖകളാണ്. അല്ലാതെ അത് ബ്രിട്ടീഷ് അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ ഗവൺമെന്റിന്
അപ്പോൾ അതൊന്നും കണ്ടില്ലേ ഇന്ദിരാഗാന്ധി? കണ്ടില്ലേ ആ ഡോക്യുമെന്റ്സ് ഒന്നും ഇന്ദിരാഗാന്ധി കണ്ടില്ലേ?
അല്ല, അതിനുശേഷമാണ് ഇത് പുറത്തു വന്നത്.
Brave brave hero of India, brave hero of India എന്ന് പറയുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കണ്ണിൽ അതൊന്നും പെട്ടില്ലേ?
ബ്രിട്ടീഷ് അല്ല, ബ്രിട്ടീഷ് അല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷമാണ് വി ഡി സവർക്കർ എഴുതി കൊടുത്ത മാപ്പപേക്ഷകൾ. അന്നാണ് കൃത്യമായി എന്തായിരുന്നു വി ഡി സവർക്കർ കോൺഗ്രസ് ഇവിടെ ഇവിടെ അദ്ദേഹം പറഞ്ഞു, അല്ലെങ്കിൽ കോൺഗ്രസ് ഇവിടെ ഈ പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വിപ്ലവങ്ങളിലൂടെ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ച ആളാണ്.
ഓ
പക്ഷെ ആ നരേറ്റീവുകളൊന്നും ശരിയല്ല കൃത്യമായി. കാരണം കോൺ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന് പറയുന്നത് ഗാന്ധി എറയാണ്, ഗാന്ധിയൻ കാലഘട്ടമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതലാണ്. അന്ന് ആദ്യം ഹോം റൂളായി, സ്വരാജ് പ്രസ്ഥാനമായി, പൂർണ്ണ സ്വരാജായി, ക്വിറ്റ് ഇന്ത്യയായി, ഓരോ ഘട്ടത്തിലൂടെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തിയ പോരാട്ടങ്ങൾ മുഴുവൻ എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? ഇപ്പോൾ പുതിയ നരേറ്റീവ് കോൺഗ്രസ് കൊണ്ടുവരുന്നു എന്നുള്ളതല്ല, നിങ്ങൾ കൊണ്ടുവരുന്ന പുതിയ നരേറ്റീവുകളെ ഞങ്ങൾ എതിർക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ ഓരോ സ്വാതന്ത്ര്യ ദിനം കഴിയുന്തോറും ഇതിന്റെ പ്രാധാന്യം കൂടിക്കൂടി വരുന്നത്. കാരണം നിങ്ങൾ കൊണ്ടുവരുന്ന നരേറ്റീവുകൾ ഇപ്പോൾ ചെങ്കോട്ടയുടെ മുകളിൽ നിന്നുകൊണ്ട് പോലും നിങ്ങൾ പുതിയ നരേറ്റീവുകൾ കൊണ്ടുവരുമ്പോൾ അതല്ല യഥാർത്ഥ നരേറ്റീവ് എന്നും യഥാർത്ഥ ചരിത്രം എന്ന് പറയുന്നത് എന്താണ് എന്ന് ജനങ്ങൾ ഞങ്ങൾ നിങ്ങൾ പാഠപുസ്തകങ്ങളിൽ വളച്ചൊടിക്കുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ എന്താണ് യഥാർത്ഥ ചരിത്രം? അങ്ങനെയൊന്നും നിങ്ങൾക്ക് നെഹ്റുവിനെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പത്ത് വർഷം ജയിലിൽ കിടന്ന, ഇവിടെ ഈ പറയുന്ന ശങ്കുട്ടിദാസ് ചോദിച്ചല്ലോ, ഇവിടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജയിലിൽ കിടന്ന ഒരാളാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട നെഹ്റു മൂന്ന് വർഷത്തിന് ശേഷമാണ് ജയിലിൽ നിന്ന് പുറത്തു വരുന്നത്. പത്ത് വർഷം
പുലിലാൽ ജയിലിൽ കിടന്നു ഞാൻ ചോദിച്ചത്.
മനുഷ്യന്റെ പേരാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ആ നെഹ്റുവിനെ ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഒരു പോസ്റ്ററുകളിലും ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു പോസ്റ്റർ. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ നെഹ്റുവിനുള്ള വിരോധം? എന്താണ് Narendra Modi യുടെ നെഹ്റുവിനുള്ള വിരോധം? അപകർഷതാബോധമാണ്. നെഹ്റുവിന്റെ മുമ്പിൽ താൻ ഒന്നുമല്ല എന്ന അപകർഷതാബോധമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അങ്ങനത്തെ അപകർഷതാബോധങ്ങൾ ഭരിക്കേണ്ട ആളല്ല പ്രധാനമന്ത്രി. മുൻകാല പ്രധാനമന്ത്രികൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നല്ല കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കണം. അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അല്ലാതെ അവരെയൊക്കെ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ നിന്ന് തൂത്ത് ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അതൊക്കെ പൂർവാധികം ശക്തമായി തിരിച്ചു വരും എന്നുള്ളത് യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ വി ഡി സവർക്കറിനെ വാഴ്ത്തും, ആർ എസ് എസിനെ വാഴ്ത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, സർദാർ വല്ലഭായ് പട്ടേലിനെ ഒരുപാട് പിന്നെ ഈ പറയുന്ന കാപ്പി പതപ്പിക്കുവാൻ, ആർ എസ് എസ് വൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയല്ലോ.
യെസ്
എന്തിനാണ് ഈ പറയുന്ന എന്താ പിന്നെ ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി എന്ന സർദാർ പട്ടേൽ ആർ എസ് എസിനെ നിരോധിച്ചത്? ഒറ്റക്കാരണമാണ്. കർത്താർ സിംഗിന്റെ രേഖകൾ ഇപ്പോഴും ഉണ്ടല്ലോ. അവിടെ അമിത്ഷാ ഭരിക്കുന്ന ആഭ്യന്തര മന്ത്രാലയത്തിൽ അന്ന് പോലീസ് സൂപ്രണ്ടായിരുന്ന കർത്താർ സിംഗിന്റെ രേഖകളുണ്ട്. എന്താ അവിടെ സ്വാതന്ത്ര്യാനന്തരം സ്വാതന്ത്ര്യത്തിന് സമയത്ത് ഈ രാജ്യത്ത് ഗൂഢാലോചന നടത്തി വർഗീയ കലാപം അഴിച്ചുവിടുവാൻ ആർ എസ് എസ് നടത്തിയ രേഖകൾ മുഴുവൻ, ആർ എസ് എസ് നടത്തിയ തെളിവുകൾ മുഴുവൻ അവിടെ കർത്താർ സിംഗിന്റെ രേഖകളായി അവിടെ ആഭ്യന്തര മന്ത്രാലയത്തിൽ പോയി പരിശോധിക്കുക. എന്നിട്ട് വേണം ആർ എസ് എസിനെ വെള്ളപൂശാൻ.
യെസ്
അപ്പോൾ ഈ ഓഗസ്റ്റ് വിഭജനത്തിന് ദിനമായി ആചരിക്കുമ്പോൾ കൂടി മറന്നു പോകാൻ
എന്തിനാണ് അത് പിൻവലി അത് നിരോധനം എന്തിനാ പിൻവലിച്ചത്? ഇതേ ഇതേ പട്ടേൽ എന്തിനാണ് അത് പിൻവലിച്ചതെന്നോട് പറയും. ചേർത്ത് പറയണ്ടേ? പറയുമ്പെല്ലാം പറയണ്ടേ? ഇതേ സർദാർ വല്ലഭായ് പട്ടേൽ ഇതേ സർദാർ വല്ലഭായ് പട്ടേൽ എന്തുകൊണ്ടാണ് ഈ രേഖകളെല്ലാം കയ്യിലിരിക്കുന്ന സമയത്ത് ആർ എസ് എസിന്മേലുള്ള നിരോധനം പിൻവലിച്ചത്?
ഞാൻ കേട്ടില്ല, അങ്ങ് പറഞ്ഞത് കേട്ടില്ല.
അത് വേറെ ആളല്ലല്ലോ, അദ്ദേഹം തന്നെയല്ലേ?
കാരണം ആർ എസ് എസ് രണ്ട് ഈ സർദാർ വല്ലഭായ് പട്ടേൽ രണ്ട് കണ്ടീഷൻസ് ആർ എസ് എസ് മുമ്പിൽ വെച്ചു. ഒന്ന്, നിങ്ങൾ ഇന്ത്യയുടെ ഭരണഘടനയെ നിങ്ങൾ അംഗീകരിക്കണം, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കണം. ആർ എസ് എസ് രേഖാമൂലം അന്നത്തെ ആർ എസ് എസ് സർസംഘചാലകായിരുന്ന ഗോൾവാൾക്കർ, മാധവ് സദാശിവ് ഗോൾവാൾക്കർ രേഖാമൂലം ഈ സർദാർ പട്ടേലിന്റെ രണ്ട് ആവശ്യങ്ങളും അംഗീകരിച്ചു. അതിന്റെ പേരിലാണ് ആർ എസ് എസിന് മേലുള്ള നിരോധനം ഏർപ്പെടുത്തുന്നത്. അല്ലാതെ ചുമ്മാതെ ആർ എസ് എസിന് മേലുള്ള നിരോധനം ഏർപ്പെടുത്തില്ല. ആർ എസ് എസിന്റെ പ്രഖ്യാപിത നിലപാട്. പക്ഷേ അങ്ങനെ ഈ പറയുന്ന രേഖാമൂലം എഴുതി കൊടുത്തിട്ട് പോലും പിന്നീട് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കാത്ത നിലപാടുകളാണ് ആർ എസ് എസ് പിന്നീട് ഇവിടെ ഇവിടെ
അപ്പൊ ഒരു സംശയം,
അങ്ങനെയാണെങ്കിൽ അത് വയലേറ്റ് ചെയ്തതിന് പിന്നെ നടപടിയില്ലേ?
അതെ
ഒരു സംശയം, ഞാനൊരു സംശയം.
ചുമ്മാ വിവരക്കേട് പറയാ ചേട്ടാ.
അല്ല, ഞാൻ ചോദിക്കുന്നത്, അങ്ങ് പറയുന്നത് ജവഹർലാൽ നെഹ്റുവിന്റെ മന്ത്രിസഭ അധികാരത്തിൽ ഉണ്ടായിരുന്ന സമയത്ത്, സർദാർ വല്ലഭായ് പട്ടേൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് ഭരണഘടന ഇനി മേലാൽ അംഗീകരിച്ചോളാം എന്നുള്ള ഉറപ്പിന്റെ മേലെ ഗാന്ധിയെ കൊല്ലാൻ കൂട്ടു നിന്നതും ഇന്ത്യ വിഭജന സമയത്ത് കലാപം നടത്തിയതുമായിട്ടുള്ള കാര്യങ്ങൾ കോൺഗ്രസ് പോട്ടേത് വെച്ചു, ക്ഷമിച്ചു. ഈ രണ്ട് കുറ്റങ്ങളും കുഴപ്പമില്ലെന്ന് വിചാരിച്ചു എന്നാണോ?
അതെ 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 അതെ.
അല്ല അല്ല കാരണം നമുക്കറിയാം, ആദ്യത്തെ തവണ ഈ സർദാർ ഈ പറയുന്ന വി ഡി സവർക്കറെ പ്രതിയാക്കി ഗാന്ധി ഗൂഢാലോചന കേസിൽ പ്രതിയാക്കി വിചാരണ നടന്നു. തെളിവുകൾ ഇല്ലാത്തതിന്റെ പേരിലാണ് ആദ്യം വി ഡി സവർക്കറിനെ ആ കേസിൽ നിന്ന് ഒഴിവാക്കിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ജസ്റ്റിസ് കപൂർ കമ്മീഷൻ പരിശോധിക്കുക, കപൂർ കമ്മീഷൻ
അതല്ല ഞാൻ ചോദിച്ചത്, ആർ എസ് എസിന്റെ നിരോധനം പിൻവലിച്ച കാര്യം ചോദിക്കുന്നത് നാൽപ്പത്തെട്ടിൽ.
ഗാന്ധി വധം പുനരന്വേഷിച്ച justice Kapoor commission V D സവർക്കറിന് ഗാന്ധി വധത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് കൃത്യമായി തന്നെ തെളിവുകൾ സഹിതം അന്ന് ഗാന്ധി വധം
പ്രൊഫസർ പ്രൊഫസർ റോണി, ആർ എസ് എസിന്റെ നിരോധനവുമായിട്ട് ബന്ധപ്പെട്ട പരാമർശം, അതിലാണ് ശ- ശങ്കു ചോദിച്ചത്. താങ്കൾ സവർക്കറുടെ മറുപടിയല്ല.
താങ്കൾ പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും ഗാന്ധി വധത്തിൽ പങ്കുണ്ടെങ്കിലും ഇനി മേലാൽ ഭരണഘടന അംഗീകരിച്ചോളാം എന്ന ഉറപ്പിന്റെ മേലെ ആർ എസ് എസിനോട് ക്ഷമിച്ചു, ആർ എസ് എസിനോട് പുറത്തു എന്നാണ് അങ്ങ് പറഞ്ഞത്.
അല്ല, കാരണം ഈ വിചാരണ നടത്തി ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഞങ്ങളെ ഞങ്ങൾ നിയമത്തെയൊക്കെ ബഹുമാനിക്കുന്ന ആളുകൾ, അല്ലാതെ ഈ പറയുന്ന കോടതി പറയുമ്പോൾ അതിനെ എതിര് പറയുന്നില്ല. അവിടെ ഗാന്ധി വധത്തിൽ വിചാരണ നടത്തിയ കോടതി തെളിവുകളുടെ അഭാവത്തിൽ വി ഡി സവർക്കർ, അപ്പൊ പിന്നെ അപ്പൊ അങ്ങനെ ഒരു കാര്യം പറയണം. അങ്ങനെയെങ്കിൽ ഈ വി ഡി സവർക്കറിന്റെ ആർ എസ് എസിന്റെ പിതൃത്വം നിങ്ങൾ അംഗീകരിക്കണം. വി ഡി സവർക്കർ ഹിന്ദു മഹാസഭ എന്ന ആർ എസ് എസുമായിട്ടൊരു ബന്ധമില്ല.
എന്തിനാ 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 അംഗീകരിക്കുന്നത്? V D Savarkar R S S ആയിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നില്ലല്ലോ. അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്നില്ലേ?
ഗാന്ധി വധവുമായിട്ട് ആർ എസ് എസിനെതിരെ ആരോപണം വരുമ്പോൾ വി ഡി സവർക്കറുമായിട്ട് ബന്ധിപ്പിക്കുമ്പോൾ അങ്ങ് അത് അതുകൊണ്ട് നിങ്ങൾ അംഗീകരിക്കണം. V D Savarkar R S S ബന്ധമുണ്ട്, അല്ലെങ്കിൽ ആർ എസ് എസിനെ
അല്ല, അതെങ്ങനെ അംഗീകരിക്കുന്നത്? അങ്ങ് രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങളല്ലേ പറയുന്നത്?
അംഗീകരിക്കണം. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
അങ്ങ് രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങളല്ലേ പറയുന്നത്? ഇത് രണ്ടും തമ്മിൽ എന്താണ് ബന്ധം?
ഹിന്ദു
R S S R S S R S S ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപീകരിക്കപ്പെടുന്ന സമയത്ത് സാവർക്കർ ജയിൽ മോചിതനായിട്ട് വീട്ടുതടങ്കലിൽ കിടക്കുകയാണ്. അദ്ദേഹം ഈ സമയത്ത് ആർ എസ് എസിന്റെ രൂപീകരണമായിട്ട് ഒരു നിലയ്ക്കും ബന്ധപ്പെട്ടിട്ടില്ല. പിന്നീട് സാവർക്കർ സാമാജിക പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹം ഹിന്ദു മഹാസഭയുമായിട്ടാണ് അസോസിയേറ്റ് ചെയ്യുന്നത്. ഹിന്ദു മഹാസഭ ആവട്ടെ ആർ എസ് എസ് ഉണ്ടാവുന്നതിന് പത്ത് വർഷം മുമ്പേ ഉണ്ടായിട്ടുള്ള പ്രസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള പ്രസ്ഥാനമാണ്. ഈ ഹിന്ദു മഹാസഭ ആവട്ടെ ആർ എസ് എസിനെ നിശിതമായി വിമർശിക്കുകയും ആർ എസ് എസിന് ഹിന്ദു കോസിനോട് കമ്മിറ്റ്മെന്റ് ഇല്ലാന്ന് പറയും, ആർ എസ് എസിന് തീവ്രത കുറവാണെന്ന് ആക്ഷേപിക്കുകയും ചെയ്ത പ്രസ്ഥാനമാണ്. വി ഡി സവർക്കർ തന്നെ ആർ എസ് എസിനെതിരെ നടത്തിയിട്ടുള്ള എത്ര പ്രസ്താവനകൾ അങ്ങേക്ക് കാണണം. അങ്ങനെയുള്ള വി ഡി സവർക്കർ ഈ പറയുന്ന ഗാന്ധി കുറ്റ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ അദ്ദേഹത്തെ പ്രതിയാക്കി.
അന്വേഷണം നടത്തി തെളിവില്ലെന്ന് കണ്ടു, അദ്ദേഹത്തെ വെറുതെ വിട്ടു. ഇന്ത്യയില് തെളിവില്ലെന്ന് കണ്ടിട്ട് തന്നെയാണ് എല്ലാവരെയും വെറുതെ വിടുക. അല്ലാണ്ട് അപരാധിയാണോ എന്ന് അന്വേഷിക്കുന്ന ഒരു സംവിധാനമല്ല. നിരപരാധിയാണോ, നിരപരാധിത്വം സംശയാതീതമായി അപരാധിത്വം തെളിയിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നാ നോക്കുന്നത്. എല്ലാവരും അക്വിറ്റ് ചെയ്യപ്പെടുന്ന അങ്ങനെ തന്നെയാണ്.
യെസ്
അപ്പൊ സാവർക്കറെ വെറുതെ വിട്ടു. ഇതും ആർ എസ് എസിന്റെ നിരോധനം പിൻവലിച്ചോ തമ്മിൽ എന്താ ബന്ധം? ആർ എസ് എസ് വേറെ, സാവർക്കർ വേറൊരാളല്ലേ? നിങ്ങൾ പറഞ്ഞത് ഗാന്ധി വധത്തിലും ഇന്ത്യ വിഭജനത്തിലെ കലാപത്തിലും ആർ എസ് എസിന് പങ്കുണ്ടെന്നുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ സർദാർ വല്ലഭായ് പട്ടേലിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നാ. എന്നിട്ട് സർദാർ വല്ലഭായ് പട്ടേൽ ആർ എസ് എസിനോട് ക്ഷമിച്ചോ, ഭാവിയിൽ ഞങ്ങൾ ഭരണഘടന അംഗീകരിച്ചോളാം എന്നുള്ള ഉറപ്പിന്റെ മേലെ? അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ആർ എസ് എസ് പക്ഷപാതിത്വം ഉണ്ടായിരുന്നല്ലേ കാണിക്കുന്നത്? ജവഹർലാൽ നെഹ്റു അതിനെ കൂട്ടുവന്നല്ലേ അങ്ങ് പറയുന്നത്?
ആയിരത്തി ഞാൻ അതിന് കൃത്യമായി മറുപടി പറയാം. ഈ ഗോൾവാൾക്കർ നടത്തിയ പ്രസംഗം കർത്താർ സിംഗിന്റെ രേഖകളിൽ പറഞ്ഞിരിക്കുന്നത് ഹിന്ദു സമുദായത്തിനെതിരെ ആരെതിരെ നിന്നാലും അത് മഹാത്മാഗാന്ധിയാണെ പോലും അയാളെ നിശബ്ദനാക്കുവാനുള്ള മാർഗം സംഘത്തിന് അറിയാമെന്നാണ് അന്ന് ഈ പറയുന്ന ഗോൾവാൾക്കർ പ്രസംഗിച്ചത്. അതൊക്കെ കൃത്യമായി തന്നെ ആഭ്യന്തര വകുപ്പിന്റെ രേഖകളിലുണ്ട്.
എവിടെയാണ് എവിടെയാണെന്ന് പറയാമോ?
ഗാന്ധി വധത്തിലേക്ക് നയിക്കപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ പ്രചോദനമാണ്, ആർ എസ് എസ് നൽകിയ മോട്ടിവേഷനാണ്.
അല്ല, ആ പ്രസംഗം എവിടെയായിരുന്നു? ചരിത്രരേഖകളാണല്ലോ, ചരിത്രരേഖകളാണ്.
നടത്തിയ പ്രകോപനം
ആ പ്രസംഗം എവിടെയാണ് ഗുരുജി നടത്തിയത്?
അങ്ങ് പറയൂ, ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആർ എസ് എസിന്റെ നിരോധനം പിൻവലിച്ചോ? കോൺഗ്രസ് സർക്കാർ അധികാരത്തിലുള്ളപ്പോ പിൻവലിച്ചോ? ഈ രേഖകളൊക്കെ ഉള്ളപ്പോഴും അത് എന്തിനാ പിൻവലിച്ചത്?
അത് അതല്ലേ ചോദ്യം.
ഞാനതിന് കാരണം ഞാൻ വളരെ കൃത്യമായി ഞാൻ അതിന് മറുപടി പറഞ്ഞു. സർദാർ പട്ടേൽ വെച്ച രണ്ട് ഡിമാൻഡുകൾ, സർദാർ പട്ടേൽ വെച്ച രണ്ട് ഡിമാൻഡുകളും ആർ എസ് എസ് അംഗീകരിച്ചു. കാരണം ആർ എസ് എസ് അംഗീകരിച്ചത്.
അങ്ങ് പറഞ്ഞ ഡിമാൻഡുകൾ അങ്ങ് പറഞ്ഞ ഡിമാൻഡുകൾ ഭാവിയിൽ ചെയ്യേണ്ടതാണ്. അതൊരു ഫ്യൂച്ചറിസ്റ്റിക് ആക്ഷനാണ്. മുന്നേ ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തിയിൽ നിന്ന് നിങ്ങൾ അബ്സോൾവ് ചെയ്യില്ലല്ലോ. നിങ്ങൾ ഒരാളെ കൊന്നിട്ട് വന്നു, നാളെ തൊട്ട് നിങ്ങൾ നിയമം അനുസരിച്ച് ജീവിക്കാന്ന് എന്നോട് വാക്ക് തന്നാൽ നിങ്ങളെ വെറുതെ വിടാൻ എനിക്ക് പറ്റുമോ? നിങ്ങൾ ഭാവിയിൽ ചെയ്യാമെന്ന് പറയുന്ന പ്രതിജ്ഞ എങ്ങനെയാണ് നിങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ള പ്രവൃത്തി ഇല്ലാണ്ടാക്കുന്നത്? ആർ എസ് എസിന് ഗാന്ധിവാദത്തിൽ പങ്കുണ്ടായിരുന്നെങ്കിൽ അവർ തരുന്ന പ്രോമിസ് എന്തും ആയിക്കോട്ടെ, ആർ എസ് എസിന്റെ നിരോധനം നിലനിർത്തില്ലേ വേണ്ടിയിരുന്ന സർദാർ വല്ലഭായ് പട്ടേലും നെഹ്റു? അതെങ്ങനെയാ ഭാവിയിൽ ഭാവിയിൽ ഞങ്ങൾ നന്നായിക്കോളാം എന്നുള്ള ഉറപ്പിന്റെ പേരിൽ മുന്നേ ചെയ്തിട്ടുള്ള കൊലപാതകം ക്ഷമിച്ചു വിടാൻ എന്താ അധികാരം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
അങ്ങനെ മാപ്പെഴുതി കൊടുത്ത ഗോവിന്ദസ്വാമിക്ക് പുറത്തു വരാലോ. പറയുന്നു, ജയിലിൽ ആടിയ ഗോവിന്ദസ്വാമി അന്നൊരു ലെറ്റർ എഴുതി കൊടുത്ത അങ്ങനെ പോരാലോ.
പ്രൊഫസർ റോണി മറുപടി ഉണ്ടോ?
എന്ത് പറയുന്നത്?
നിങ്ങളുടെ ചോദ്യം എനിക്ക് മനസ്സിലായില്ല.
പ്രൊഫസർ റോണി, മനസ്സിലാവാത്തതല്ല, താങ്കൾക്ക് മനസ്സിലായി, പക്ഷേ വ്യക്തമായ ഉത്തരം നൽകാൻ താങ്കൾക്ക് കഴിയില്ല. ഞാൻ